അമ്മയെ ഉണർത്താതെ തലയിണയിലേക്ക് തൊടാൻ എത്ര ശ്രമിച്ചിട്ടും എനിക്ക് സാധിച്ചില്ല. കാല് എവിടെയോ കുടുങ്ങിയിരിക്കുന്നു. ഏന്തി വലിഞ്ഞ് ശ്രമിക്കുന്തോറും മണിമുട്ട് മുറുകുകയാണ്, നീറുന്നുണ്ട്. തടവിയപ്പോൾ കണങ്കാലിൽ പൊടിഞ്ഞ രക്തപ്പശയിൽ വിരലുകൾ തമ്മിൽ പരസ്പരം ഒട്ടുന്നു. അമ്മയുടെ രക്തത്തിൻ്റെ ചൂടും ഇതുതന്നെയാണെന്ന് തോന്നിയപ്പോൾ വേദനയോടെ ഞാൻ പിൻവലിഞ്ഞു. തുടർന്ന് മുമ്പുണ്ടായ ഇടത്ത് തന്നെ ഇരിക്കുകയും ചെയ്തു. കഴിഞ്ഞ വർഷം തൊട്ടാണ് എൻ്റെ ജീവിതം അമ്മയുടെ കാൽച്ചുവട്ടിലേക്ക് തളയ്ക്കപ്പെട്ടത്. തേടി വരാനും പോകാനും മറ്റാരും ഞങ്ങൾക്കില്ല. ജോലിയുമായി തിരക്കിലായിപ്പോയ അമ്മ മകൻ്റെ ഇഷ്ടവിനോദത്തിനായി വേണ്ടതെല്ലാം ചെയ്തു തന്നിരുന്നു. അതുകൊണ്ട് തന്നെ നേരം പോകാൻ എനിക്ക് യാതൊരു പ്രയാസവുമുണ്ടായില്ല. 12-ാം തരം കഴിഞ്ഞതേ ഉണ്ടായിരുന്നുള്ളൂ. എൻ്റെ മുറിയെ ഞാനൊരു ഇരുണ്ട വെളിച്ചത്തിലേക്ക് മാറ്റിയെടുത്തു. 3D video ഗെയിമുകൾ കളിക്കുകയെന്നതാണ് എൻ്റെ പ്രധാന ലഹരി. ഏതിനമായാലും ടോപ്പ് ലെവലിലേക്ക് ഞാൻ ഉയരണം. തോറ്റുപോയാലും അതിനായി ഞാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. ടോപ്പ് സ്കോറർ എന്നതിനപ്പുറം മറ്റൊരു ലക്ഷ്യവും എനിക്കില്ല. ലക്ഷ്യം കോർത്തുവെച്ച ആ ലോകത്തിൻ്റെ നിലനിൽപ്പിനായി യാതൊരു രാസലഹരികളും ഞാൻ ഉപയോഗിക്കാറില്ല എന്ന് പറഞ്ഞാൽ കള്ളമാകും. I am addicted in both. I love drugs and I love gaming. അന്ന് രാജകുമാരിയെ രക്ഷിക്കാൻ കാട്ടിലൂടെ പോകേണ്ടി വന്ന ധീരനായ യുവാവിൻ്റെ കഥയായിരുന്നു കളിയിൽ. ഞാൻ സ്റ്റാർട്ട് ചെയ്തു. ശ്രദ്ധയോടെ മുന്നോട്ടേക്ക് ചലിച്ചു. വഴിമുടക്കാൻ ആദ്യം വന്നത് ഒരു കുരങ്ങനായിരുന്നു. ഞാൻ അതിൻ്റെ വാലിൽ പിടിച്ച് കറക്കിയെറിഞ്ഞു. രണ്ടാമത് ചാടി വീണ കുറുനരിയെ വെടിവെച്ചു കൊന്നു. പിന്നീട് വന്നവർക്കെല്ലാം ഈ ഗതി തന്നെയായിരുന്നു. മുന്നിൽ തെളിഞ്ഞ പൂമ്പാറ്റയുടെ നേരെ വരെ വെടിയുതിർത്തിട്ടാണ് രാജകുമാരിയെ ഞാൻ രക്ഷിക്കുന്നത്. First task completed. രണ്ടാം ഘട്ടത്തിൽ നേരിടേണ്ടി വന്നത് ക്രൂരനായ ബോക്സറെയായിരുന്നു. ലെവൽ എളുപ്പമാണ്. പ്രത്യേക ഓപ്ഷൻസ് തിരഞ്ഞെടുത്ത് ഞാനെന്ന ധീരനായ യുവാവ് മേലേക്കുയരുകയും ബോക്സറുടെ തലയിൽ ആഞ്ഞടിക്കുകയും ചെയ്തു. അയാൾ രക്തം ഛർദ്ദിച്ച് മരിച്ചു. അപ്പോഴും കാണികളുടെ ആക്രോശം കാതിലിരമ്പിക്കൊണ്ടേയിരുന്നു. ജയിച്ചെന്ന് പറഞ്ഞ് കൈയുയർത്താൻ വന്ന ലെഫ്രിക്കും കിട്ടി യുവാവിൻ്റെ കയ്യിൽ നിന്ന് ഉഗ്രനൊരടി. Second task completed. മൂന്നാമത്തെ ലെവലിൽ കുത്തേറ്റ് മരിച്ചുപോയ മഹാറാണിയെ പുനർജനിപ്പിക്കാനുള്ള അന്വേഷണമായിരുന്നു. കാട്ടുവാസികൾ താമസിക്കുന്ന പ്രദേശം തന്നെ ഇല്ലാതാക്കിക്കൊണ്ട് വേണം മുന്നോട്ടു പോകാൻ.
ചെറുത്തുനിൽപ്പിനായി കുഞ്ഞുങ്ങളും പെണ്ണുങ്ങളും വരെ എന്നോടുള്ള യുദ്ധത്തിൽ പങ്കെടുത്തു. ലക്ഷ്യം മാർഗത്തെ സാധൂകരിക്കുമെന്നാണല്ലോ. ഒടുവിൽ എല്ലാവരെയും കൊന്ന് കൊലവിളിച്ച് ഞാൻ ആ പുനർജനിയുടെ മരുന്ന് കൈക്കലാക്കി. കൊള്ളാം. മൂന്നാമത്തെ ടാസ്ക് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. വീണ്ടും വീണ്ടും ഞാനത് കളിച്ചു. ഊണുമുറക്കവുമില്ലാതെ അതിൽ തന്നെ ലയിച്ചു. ചെമ്പരത്തി പോലെ ഒരു പൂവാണ് അത്, തോട്ടത്തിലുണ്ട്. മഹാറാണിയെ പുനർജീവിപ്പിക്കുമ്പോൾ ധീരനായ യുവാവ് ഉരുവിട്ട മന്ത്രമൊക്കെ തലയിലുമുണ്ട്. ഞാൻ ഓർക്കുകയായിരുന്നു, ഒരു കമ്പ്യൂട്ടർ ഗെയിം രംഗത്തിൽ നിന്ന് ഇത്രയേറെ ആഹ്ലാദം കണ്ടെത്താൻ പറ്റുന്നുണ്ടെങ്കിൽ അത് യാഥാർത്ഥ്യത്തിൽ സംഭവിച്ചാൽ, ഓ, ഓർക്കാൻ കൂടി വയ്യ. ആ നേരം പുനർജനിപ്പിക്കാൻ ഒരാളെ മാത്രമേ എനിക്ക് വേണ്ടിയിരുന്നുള്ളൂ. എല്ലാം തയ്യാർ. കുത്തേറ്റ് കിടക്കുന്ന മഹാറാണി അമ്മ തന്നെയാകട്ടെ എന്ന് പെട്ടെന്ന് തീരുമാനിക്കാൻ സാധിച്ചു. അതിനായി കത്തിയെടുത്തുറങ്ങുന്ന അമ്മയുടെ അടുത്തേക്ക് ഞാൻ പോകുകയും ചെയ്തു. ആ രാത്രിയൊരു ഒച്ചിനെ പോലെ ഇഴഞ്ഞെന്ന് തോന്നിപ്പിക്കുമെങ്കിലും ഉള്ളൊരു ചീറ്റയുടെ വേഗതയിലായിരുന്നു. ലെവൽ 3യുടെ പൂർണ്ണ തൃപ്തിയിലേക്കെത്താനുള്ള കുതിപ്പിലായിരുന്നു. കുത്താനായി ഓങ്ങിയതും അമ്മ കണ്ണുകൾ തുറന്നു. തുടർന്ന് നിലവിളിയും ഉയർന്നു. എല്ലാം ഒരു ശ്വാസത്തിന്റെ ദൈർഘ്യത്തിലായിരുന്നു. കൃത്യമായി മാറിൽ കൊണ്ടില്ല. തോളിൽ കുത്തേറ്റ അമ്മ പരിഭ്രാന്തിയായി കട്ടിലിൽ നിന്ന് എഴുന്നേറ്റ് മോനേ എന്ന് വിളിച്ചു കൂവി. മുന്നിലും മകൻ തന്നെയാണെന്ന് മനസ്സിലായപ്പോൾ അമ്മ എന്നെ തള്ളി താഴെയിട്ടു. തുടർന്ന് ലൈറ്റിടുകയും ധൃതിയിൽ പുറത്തേക്ക് പോകുകയും ചെയ്തു. തോളിൽ നിന്നിറ്റ് വീഴുന്ന രക്തം അമ്മ പുറത്തു നിന്നടച്ച കതക് വരെ എനിക്ക് തെളിഞ്ഞു കാണാമായിരുന്നു. പിന്നീട് പോലീസുകാരാണ് വീട്ടിൽ നിന്ന് എന്നെ കൊണ്ടുപോകുന്നത്. വിഷയം കോടതിയിലേക്കെത്തിയില്ല. എത്രയോ ആശുപത്രികളെ പരിചയപ്പെട്ടു. നിരവധി ഡോക്ടർമാരോട് സംസാരിച്ചു. കിടത്തി ചികിത്സിച്ചിട്ടും വീഡിയോ ഗെയിമുകളിൽ നിന്ന് ലഭിച്ച ഭ്രമം എന്നെ വിട്ടുപോയതേയില്ല. വീണ്ടും ഞാൻ അമ്മയെ ആക്രമിച്ചു. അന്നും മണൽത്തരി വ്യത്യാസത്തിൽ അമ്മ രക്ഷപ്പെട്ടു. അതിനുശേഷമാണ് കഥയാകെ മാറിയത്. മഹാറാണിയെ പുനർജനിപ്പിക്കാൻ പോയ ധീര യുവാവിനെ അമ്മ പിടിച്ച് ബന്ധിച്ചു. അമ്മ ദയാലുവാണ്. എന്നെ തലോടുകയും കൃത്യനേരത്ത് ആഹാരം തരികയുമൊക്കെ ചെയ്യും. പ്രാഥമിക ആവശ്യങ്ങൾ നിറവേറ്റാനുള്ള നീളമൊക്കെ ആ ബന്ധനത്തിൽ ഉണ്ടായിരുന്നു.
മക്കൾ എന്ത് തെറ്റ് ചെയ്താലും മാപ്പാക്കുന്നവരാണ് മാതാപിതാക്കളെന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. അമ്മയും എന്നോട് ക്ഷമിച്ചിരിക്കുന്നു. സ്വയരക്ഷ ഉറപ്പാക്കി എന്നെ സ്നേഹിച്ച് സ്നേഹിച്ച് ജീവിക്കുന്നു. ഞാൻ കാരണം ആർക്കും ഒരാപത്ത് വരാതിരിക്കാനുള്ള എല്ലാ മുൻകരുതലുകളും അമ്മ എടുത്തിട്ടുണ്ട്. എന്നെപ്പോലെയുള്ള മക്കളെ വളർത്താൻ ഇതിൽ പരം ഒരു ബുദ്ധിയില്ലെന്ന് എനിക്കാ നേരം തോന്നിപ്പോയി. ലോകം വളർത്തുന്നവരും ലോകത്തെ വളർത്തുന്നവരുമുണ്ട്. വ്യാപ്തിയുടെ വലിപ്പമല്ല, ജീവിതങ്ങളുടെ സുമുഖമായ നിലനിൽപ്പിന് വേണ്ടിയുള്ള സംഭാവനകളാണ് അതിനാധാരം. എന്നെയോ കൂടെയുള്ളവരെയോ ഉത്തേജിപ്പിക്കുന്ന യാതൊന്നും ഞാൻ കണ്ടെത്തിയിട്ടില്ല. ഉണ്ടെങ്കിൽ തന്നെ ഉപയോഗിച്ചിട്ടുമില്ല. ഉപയോഗിച്ചതെല്ലാം തലയെ ഉന്മാദിപ്പിക്കുന്ന രസക്കൂട്ടുകൾ മാത്രം. ശരിയാണ്, ജീവിതം ആഘോഷിക്കാനുള്ളത് തന്നെയാണ്. അതാരെയും ദ്രോഹിച്ചു കൊണ്ടാകരുതെന്നറിയാൻ ഏറെ വൈകിപ്പോയി. ചുരുങ്ങിയത് മനുഷ്യർ മനുഷ്യരെയെങ്കിലും ആക്രമിക്കാതിരിക്കണമെന്ന ബോധം പോലും എന്നിൽ കൊണ്ടില്ല. അടിക്ക്, തോക്കെടുക്ക്, ചുറ്റികയെടുക്ക്, കത്തിയെടുത്ത് കുത്ത്, വണ്ടി കേറ്റ്, ബോംബിട്ട് കൊല്ല്. കാതുകളിൽ ആവർത്തിച്ച് കേൾക്കുന്ന വാക്കുകളെല്ലാം ഇത്തരത്തിലാണ്. നേരം പോക്കിനായി ഇത്രത്തോളം ക്രൂരതകളെ കളിക്കാനും കാണാനും മുന്നിലേക്കിട്ടുതരുന്ന ഈ ലോകത്തിൽ എനിക്കൊരു മാറ്റമുണ്ടാകുമെന്ന് തോന്നുന്നില്ല. ഒരേ ഒരു കാര്യം മാത്രമേ ചെയ്യാനുള്ളൂ. പറഞ്ഞില്ലേ, ഞാനിപ്പോൾ പുറത്തേക്ക് ഇറങ്ങാറേയില്ല. ഇറങ്ങണമെന്ന് തോന്നിയാലും കാലിലെ ചങ്ങല അഴിക്കാൻ എനിക്ക് സാധിക്കില്ല. താക്കോൽ അമ്മയുടെ തലയിണയുടെ അടിയിലാണ്. Thank you. കഥ ഇഷ്ടപ്പെട്ടാൽ അഭിപ്രായം പറയുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത കഥയുമായി നമുക്കുടനെ കാണാം സുഹൃത്തുക്കളെ. Thank you all.